ദുബായ് തീരത്ത് നിങ്ങളേത് കോട്ട കെട്ടിയാലും വജ്രായുധമെടുത്തതും കടന്ന് വിജയകാവ്യമെഴുതും. ആക്രോശം കൊണ്ട് ആത്മവിശ്വാസം തകർക്കാമെന്നത് നിങ്ങളെ പഠിപ്പിച്ചത് ഏത് മെന്ററെങ്കിലും അതിർത്തി കടത്തി അതിന് കണക്ക് തീർത്തിരിക്കും. ഏഷ്യാ കപ്പിൽ എവിടെ വീണാലും അത് പാകിസ്ഥാന് മുൻപിലാകരുതെന്ന് നിങ്ങളിലേക്ക് നീണ്ട പ്രതീക്ഷകളത്രയും ഇന്ത്യ കാത്തുവെച്ചു. അലകടൽ ആർത്തലച്ചൊരു ഗ്യാലറിയിലേക്ക് ഒരു ഇരുപത്തഞ്ചുകാരനാണ് ദൗത്യമേറ്റെടുത്തത്. പിന്നെ കണ്ടതത്രയും പാകിസ്ഥാന്റെ ഇടനെഞ്ച് തകർത്ത കണ്ണ് നിറച്ച സിക്സർ മേളം. അണിയറയിൽ ഏത് കടമ്പയും കടന്ന് വിജയസ്വപ്നം മതിവരുവോളം ആസ്വദിച്ച് പാകിസ്ഥാൻ ഉണർന്നത് അഭിഷേകിന്റെ വെടിക്കെട്ടിലാണ്. തുടക്കത്തിലെ ആലസ്യം ഞങ്ങളങ്ങ് മറന്നേക്കാം. ഫീൽഡിംഗ് പിഴവിന്റെ മോശം സമയത്തെ കടന്ന് മറുപടി ഒരു കൊടുങ്കാറ്റ് കാത്തുവെച്ച ഇന്ത്യൻ തീക്ഷ്ണഭാവം ഏഷ്യൻ ഭൂമിയിൽ പ്രകമ്പനമായി. ഫർഹാന്റെ ആ അൻപത്തിയെട്ട് പാക് പ്രതീക്ഷകളുടെ പുത്തനുണർവെന്ന് കരുതിയതാണ്. ദുബൈയുടെ രണ്ട് വിക്കറ്റ് നേട്ടമൊഴിച്ചാൽ മറ്റൊന്നും അങ്ങനെ ഓർത്തുവെക്കാനുമില്ല. പക്ഷേ ഏതു ദൂരവും താണ്ടുമെന്ന ആത്മവിശ്വാസമാണല്ലോ കൈമുതൽ. ദുബായ് മൈതാനത്ത് നൂറ്റി എഴുപത്തൊന്ന് മികച്ച സ്കോറെന്നുറപ്പെങ്കിൽ സമ്മർദ്ദം നിറഞ്ഞതാണ്. കാർമേഘങ്ങൾ പെയ്തു തോരുന്നത് നിറയെ പരക്കുന്നൊരു പ്രഭചൊരിഞ്ഞാകണം. അഭിഷേക് ഗിൽ കോംബോയിൽ പാക് പ്രതീക്ഷകളുടെ ചിറകരിഞ്ഞ് സ്ലോ പിച്ചിൽ അതിവേഗതയുടെ ക്രിക്കറ്റ് വിരുന്ന് തീർത്ത് ഇന്ത്യ മുന്നോട്ട് തന്നെ. കരുത്തരെന്ന വീമ്പുമായി പന്തെറിഞ്ഞവരെല്ലാം അഭിഷേക ധ്വംസനത്തിൽ തരിപ്പണമായി. പവർ പ്ലേയിൽ കളി പിടിച്ച് പാക് ആത്മവീര്യം ഇന്ത്യ തകർത്തു. ശതകം കടന്ന കൂട്ടുകെട്ടിൽ അടിത്തറ ഭദ്രമെങ്കിൽ പിന്നെ എന്ത് ഭയക്കാനാണ്? എഴുപത്തിനാല് റൺസുകൾ അടിച്ചുകൂട്ടി ഇടം കൈയിലൊരു അഭിഷേക മിന്നലാട്ടം. ഗില്ലിന്റെ നാൽപ്പത്തിയേഴ്. ഒടുവിൽ വിക്കറ്റാറ് ബാക്കി നിൽക്കെ അനായാസം തിലകും ഹാർദിക്കും ചേർന്ന് സ്വപ്ന നിമിഷങ്ങളെ ചേർത്തുവെച്ചു. റൌഫും അഫ്രീദിയും അടങ്ങുന്ന ബൗളിംഗ് നിരയുടെ ആക്രോശം ഫ്രസ്ട്രേഷന്റെ അങ്ങേയറ്റമെന്നുറപ്പാണ്. പക്ഷേ പാകിസ്ഥാനോട് ഒന്നേ പറയാനുള്ളൂ, ഉയരങ്ങളെന്ന് കരുതി ലക്ഷ്യത്തെ ഉയർത്തുമ്പോൾ എതിരാളിയായി ഇന്ത്യയെന്ന് മറന്നേക്കരുത്. പ്രകോപനത്തിന് കളിക്കളത്തിൽ മറുപടി നൽകിയ പൂർവികരുടെ യുവത്വത്തിനും ഇങ്ങനെ മറുപടി നൽകാനേ കഴിയൂ. കടന്നുവന്ന കാലത്തെ വീമ്പിന് മേമ്പൊടി ചാർത്തി ഇന്ത്യയെ കടക്കാൻ നിങ്ങൾക്കാവില്ല. സൂപ്പർ സൺഡേയിൽ പാകിസ്ഥാന് വിജയിച്ചെത്താനായാൽ ഒന്നുകൂടി ഞങ്ങൾ കാത്തിരിക്കും. കലാശക്കളിയിൽ ത്രില്ലർ ഒന്നുകൂടി കടന്ന ഏഷ്യൻ രാജാക്കന്മാരുടെ കനകസിംഹാസനത്തിൽ ചരിത്രത്തിലെ ഓർമ്മകളുടെ ഒരു ബാക്കിപത്രത്തിനവസാനം ഇന്ത്യൻ വിജയഗാഥ പിറക്കട്ടെ.